पैसे ते देओ, फुल देओ, पैसे ते देओ, पैसे।
മറ്റേ തലാലില്ല കാണുന്നതല്ലല്ലോ അവിടെ റൈറ്റ് സൈഡിൽ. ഞാൻ ഇപ്പം അങ്ങനെ ലൈവ് ഇടാത്തോണ്ട് ആരും അറിയത്തില്ല, അതാണ് പ്രശ്നം. ലൈവ് ഇപ്പൊ ഇടാറില്ല, ആരുമില്ല, ആരും വന്നില്ല ഇതുവരെ.
എത്ര ആളുണ്ട്? ആ,
സ്ഥിരം ലൈവ് ഇട്ടാലേ ആൾക്കാർ ആ ലൈവിൻ്റെ നമ്മളെ സമയത്ത് നോക്കിയിരിക്കത്തുള്ളൂ. അങ്ങനെ ഇടുന്ന ഒത്തിരി പേരുണ്ട്.
ആള് ലൈവ് കാര്യപാടന്നെ വൺ വ്യൂവർ ഉണ്ടാവും അല്ലേ? അങ്ങനെ.
ആ ആ ആ ഇതിപ്പോ സീറോയിലല്ലേ കിടക്കുന്ന?
ആ, അപ്പൊ ആള് ലീവ് ചെയ്യുമ്പോ സീറോ ആവും അല്ലേ?
വേണ്ട, അത് 1 2 അങ്ങനെയാ. ആ, ഇതിനകത്ത് ആരും വരുന്നില്ല. നമുക്കിത് കട്ട് ചെയ്തിട്ട് കുറച്ച് വീഡിയോ എങ്കിലും പിടിക്കാം.
തലാലെത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണാം.
ആ, തലാലെത്തിയില്ലല്ലോ നമ്മള്, അങ്ങെത്തണ്ടേ? കുറച്ച് നടക്കാനുണ്ടല്ലേ. നമ്മൾ നാളെ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് അവിടെ ചെന്ന് എത്ര നേരം നിന്നിട്ടാ നമുക്ക് അരമണിക്കൂർ നിന്നിട്ടാ ടാക്സി കിട്ടിയത്. അതും ഞാനും ഇട്ട് കണ്ടോ, ഇതുവരെ ആരും വന്നു.
എൻ്റെ പേര് ശരിക്കും ആദു എന്നല്ല, അഡ്വിക് എന്നാ.
പിന്നെ ആ അഡ്വിക്ക് വീട്ടിൽ വിളിക്കുന്നല്ലേ അതോ
ആദുന്ന് അഡ്ഡു എന്ന് വിളിക്കാം, ആദു എന്നല്ല.
അഡുവാ? അതു ഓ അഡു.
DH ഇല്ല, ADU, അഡ്ഡു. ആ, അങ്ങനെ.
ആ ആ അതാ വന്ന് ആള് വന്ന്. റാണി, നമ്മളൊന്ന് ദേ ഇത് നമ്മളെ ഫ്ലാറ്റിൽ നമ്മളെ കുഞ്ഞി ഐശുവിനെ പോലെ അപ്പുറത്തുള്ള കുട്ടിയായത്. നമ്മളൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകാൻ ഇറങ്ങിയതാ. ഞാൻ പറയായിരുന്നു അവൻ്റെ അടുത്ത്, ഞാനിപ്പോ ലൈവ് ഇടാത്തോണ്ട് ആരും കാണത്തില്ലെന്ന് ലൈവില്. നാട്ടിൽ വന്നോ? ഇല്ലില്ല, നാട്ടിലൊന്നും വന്നില്ല. ഞാൻ ദാ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ പോകാൻ ഇറങ്ങിയത്. നമ്മളെ ഫ്ലാറ്റിന്റെ അടുത്ത് തന്നെ തലാൽ സൂപ്പർ മാർക്കറ്റിലൊന്ന് പോകണം, കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ചക്കര ജോലിക്ക് പോയി. അപ്പൊ ഞാൻ ഇവനെയും കൊണ്ട് ഇറങ്ങിയതാ.
മോന് സുഖമാണ്. അവനെ ഉറക്കി അവിടെ അവന്റെ അച്ഛന്റെ അടുത്ത് കിടത്തിയിട്ടാ ഇറങ്ങിയത്. കുറേ നാളായില്ലേ ലൈവൊക്കെ ഇട്ടിട്ട്. എന്റെ വാച്ചവറെല്ലാം ഇറങ്ങി പോവുകയും ചെയ്തു. ദേ ആദൂനെ കണ്ടോ? അവന്റെ പേര് അഡ്വിക്കെന്നാണ്. അവനാണ് എനിക്ക് മറ്റേ കുനാഫ ചോക്ലേറ്റ് കൊണ്ട് തന്നത്. മോൻകുട്ടൻ ഒറ്റയ്ക്കാണോ? അല്ല, അവന്റെ അച്ഛനുണ്ട്. ഡാ, ഞാൻ വീട്ടിൽ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ലൈവ് ഓൺ ചെയ്തത്. 5 മിനിറ്റ് സമയം എടുത്തോളൂ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റ് വരെ. 5 മിനിറ്റേ ഉള്ളൂ നമ്മളവിടെ നിന്ന് നടക്കാനായിട്ട്. ഇപ്പുറത്തല്ലേ, വലത്ത് വശത്തല്ലേ? ഇതല്ലേ?
ഇവിടുത്തെ സ്ഥലം നല്ലല്ല, അങ്ങോട്ട് സ്ട്രേറ്റ്.
സ്ട്രൈറ്റ് പോണോ?
ആ,
ആ, അങ്കിൾ ഇവിടെ നിന്നാ മേടിക്കുന്നത്.
ഒരു മിനിറ്റ് എടുക്കും. ഏ?
അങ്കിൾ ഇവിടെ നിന്നാ മേടിക്കുന്നത്. എനിക്കറിയാവുന്ന ആളുള്ളത് ഇവിടെ.
പക്ഷെ ഇവിടെ കുറച്ച് സാധനങ്ങളാ ഉള്ളത്.
ആണോ?
പക്ഷെ ഫുഡെല്ലാം നല്ലത് അവിടെയാ.
ആണോ? നമുക്ക് ഫുഡൊന്നും വേണ്ട. ഞാൻ തോനെ നടക്കാനുണ്ടോ അവിടെ?
ഉം?
വരും ചേച്ചിന്ന് ആണോന്ന്. എവിടെയാ? അങ്ങോട്ടാ പോണ്ടേ?
ഈ തലാല എനിക്കറിയാം.
ഏത് ഈ തലാലല്ല നമ്മള് പോണത്?
ഈ തലാല് അവിടെ ഫുഡ് സാധനങ്ങളൊക്കെ ഉള്ളു. പക്ഷെ മറ്റേ തലാല് കുറച്ചും കൂടി വലിയതാ, വലിയത്, കുറെ സാധനങ്ങളുണ്ട്.
അതെവിടെയാ?
നല്ല തലാല അവിടെ.
ആണോ?
നേരെ നോക്കണം, നേരെ കാണൂല, കുറച്ചുകൂടി പോകണം.
നേരെ എവിടെ വരെ പോണോടാ? അയ്യോ. ആ, 10 പേരൊക്കെ വാച്ചിങ്ങിലുണ്ട്. ഒരു ലൈക്കല്ലേ വന്നിട്ടുള്ളൂ റാണീസിന്റെ മാത്രം. തലാൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ അതാണോ?
ഉം?
ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറാണോ?
ഈ ഷോപ്പല്ല, കുറച്ചുകൂടി നല്ല. ഇത് കുറച്ച് പഴയ തലാല.
ആ, താഴെ വരത്തില്ല, വരമാട്ടെ. വരമാട്ടേന്ന്.
എവിടാ വരാത്ത?
ഇതിനകത്ത് ആളുണ്ട്, പക്ഷെ അവരത് താഴോട്ടിറങ്ങി വരത്തില്ല സംസാരിക്കാൻ. ഇവര് നമ്മളെന്തോ പറയുന്നതൊക്കെ കേൾക്കാൻ വന്നിരിക്കുന്നവര് കുറച്ച് പേര്, മനസ്സിലായോ? നിന്റെ ചാനൽ നീ ലൈവ് ഒന്നും ഇടൂലേ? എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
72.
72. എടാ, ഇത് കുറേ ഇനി നടന്നു വന്നല്ലേ. ഓ, ഇനി നമ്മൾ ഇവിടെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ വീടൊക്കെ പറഞ്ഞു കൊടുക്കായി? സാധനം കൊണ്ട് തരേ, സാധനം അങ്ങ് വീട്ടിൽ കൊണ്ട് തരാനേ.
ആ.
ഇവിടെ ആളുണ്ടോ പറഞ്ഞേപ്പിക്കേ? അവിടെയാണെങ്കിൽ നമുക്ക് പരിചയമുള്ള ആളുണ്ടായിരുന്നു. അയ്യോ, ഇതിന് കുറേ വന്നല്ലോ ഭഗവാനേ. എന്തിയേ? ഇതാണോ തലാല്? ഇതാണ്ട് ഈ ലെഫ്റ്റ് സൈഡ്.
ഈ തലാല്.
ആ, ഓ, ഇതിന്റെ അടുത്താണ് ചക്കര ചേച്ചി മുട്ടായി മേടിക്കാൻ വരുന്നത്. അവിടെ അപ്പുറത്തൊരു പിന്നെ ഇത് സ്വീറ്റ്സ് ഒക്കെ മേടിക്കുന്ന ഷോപ്പുണ്ട് ഈ തലാലിന്റെ അപ്പുറത്ത്.
ആ, ഈ തലാലിന്റെ അപ്പുറത്തില്ല ഒരു അൽമദീന ഉണ്ട്.
ആ, മദീനയുണ്ട്. ആ, ഇതിന്റെ കുറച്ച് അങ്ങോട്ടാണ് ആ ഷോപ്പ്.
ആ,
ഓ, വില കുറച്ച് മുട്ടായിയൊക്കെ കിട്ടുന്ന.
ഒരു തലാല് കുറച്ച് അങ്ങോട്ട് നടന്നാല് അൽമദീന.
എന്ത് മേടിക്കാൻ? വീട്ടിലാ കുറച്ച് പിന്നെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ. ആണ്ട ഇതെടുക്കണമല്ലേ? ആ, ആണ്ട ഇതെടുക്കണം. ആ ബാസ്ക്കറ്റ് മതിയാ, തള്ളിക്കൊണ്ട് കിടക്കാം. അത് പാടല്ലേ? ഇതാ ഇതെടുക്കാം. എങ്ങോട്ടാ? വാ. ഇത്.